Hi dears, welcome back to AMMUSE WORLD. It's me Saranya. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത്, ഞാൻ ഇതിന് മുന്നേ മീഷോ വഴി നമുക്ക് എങ്ങനെ സ്റ്റിച്ച് ചെയ്തുകൊണ്ട് നമുക്കൊരു വരുമാനം കണ്ടെത്താം എന്നുള്ളൊരു വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ബാക്കി കണ്ടിന്യൂഷൻ വീഡിയോ ആണ് കേട്ടോ ഇതെന്ന് പറയുന്നത്. അപ്പോൾ ഒരുപാട് കമൻറ്റും കാര്യങ്ങളൊക്കെ അതിൽ വന്നിട്ടുണ്ടായിരുന്നു. അതിൽ വന്നൊരു കമൻറ്റായിരുന്നു റീസെല്ലിങ്ങിനെ കുറിച്ച് പറഞ്ഞു തരുമോ എന്നുള്ളത്. അപ്പോൾ ഞാൻ ഇതിൽ റീസെല്ലിംഗ് അല്ല ചെയ്യുന്നത്, നമ്മളല്ലാതെ പ്രൊഡക്റ്റ് സെയിൽ ചെയ്യുകയാണ് ചെയ്യുന്നത്. അപ്പം അതൊന്ന് ക്ലാരിഫൈ ചെയ്യണമെന്ന് തോന്നി. ഞാൻ എങ്ങനെയാണ് ചെയ്തതെന്ന് എന്നുള്ള കാര്യങ്ങളൊക്കെ ഞാൻ ഈ ഒരു വീഡിയോയിൽ പറയാം. അപ്പോൾ കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ എൻ്റെ stitching ജേർണി എങ്ങനെയാണെന്നുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് കണ്ടു നോക്കാം. ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം, അല്ലെങ്കിൽ വീഡിയോയുടെ ലാസ്റ്റ് കൊടുത്തേക്കാം. അപ്പോൾ ഞാൻ അതിൽ പറഞ്ഞത് നമ്മൾ മീഷോ വഴിയാണ് ഏൺ ചെയ്യണതെന്ന് കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതെങ്ങനെയാണ് ചെയ്തതെന്നുള്ള ഡീറ്റെയിൽ ആണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറയാൻ പോകുന്നത്. അപ്പോൾ നമ്മൾ ഫസ്റ്റ് വേണ്ടത് മീഷോയിൽ ഒരു സെല്ലർ അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്യുക എന്നുള്ളതാണ്. അപ്പോൾ സെല്ലർ അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്യുന്നതിന് മുന്നേ നമ്മൾ എന്താണ് ചെയ്യുന്നതെന്നുള്ളൊരു ഐഡിയ നമുക്കുണ്ടായിരിക്കണം. അതായത് ഇപ്പോൾ കുർത്തിയാണ് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അങ്ങനെ, അല്ലെങ്കിൽ നൈറ്റിയോ, അങ്ങനെ എന്താണ് നമ്മൾ ചെയ്യുന്നതെന്നുള്ള ഒരു ഐഡിയ ഉണ്ടായിരിക്കണം. നമ്മൾ ചെയ്യുന്ന കാര്യത്തിൽ നമുക്ക് വ്യക്തമായ ഒരു ഐഡിയയും പ്ലാനും ഉണ്ടായിരിക്കണം. അതായത് നമ്മൾ സൈസ് ചാർട്ട് ഉപയോഗിച്ചായിരിക്കണം നമ്മൾ ചെയ്യേണ്ടത്. അപ്പോൾ ഞാൻ ഫസ്റ്റ് സെലക്ട് ചെയ്തത് ഫ്രോക്ക് നൈറ്റീസുകളാണ്. ഫ്രോക്ക് നൈറ്റി സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാമെന്നുള്ളൊരു ഐഡിയ ആയിരുന്നു എൻ്റെ മനസ്സിൽ. അപ്പോൾ അത് വെച്ചായിരുന്നു ഞാൻ ചെയ്തത്. അപ്പോൾ ഞാൻ ഇങ്ങനെ ഒരു സെല്ലർ അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്യുന്നതിന് മുന്നേ തന്നെ ഞാനൊരു നൈറ്റി ബിറ്റ് കടയിൽ നിന്ന് വാങ്ങിച്ചിട്ട് ഞാൻ ജസ്റ്റ് ഒരെണ്ണം സൈസ് ചാർട്ട് ഉപയോഗിച്ച് ഞാനൊന്ന് ചെയ്ത് നോക്കി. അപ്പോൾ അത് ഓക്കെ ആണെന്നൊരു കോൺഫിഡൻസ് നമുക്ക് കിട്ടിയതിന് ശേഷം മാത്രം നമ്മൾ ഇതിലോട്ടൊന്ന് സെല്ല് ചെയ്ത് കൊടുക്കുക. അല്ലെങ്കിൽ നമുക്ക് കൊടുക്കുന്ന പ്രൊഡക്റ്റ് ഇഷ്ടമായില്ലെങ്കിൽ അത് നമുക്ക് റിട്ടേൺ വരുമ്പോഴത്തേക്കും നമുക്ക് നഷ്ടം വരും. അതുകൊണ്ടാണ് നമുക്ക് ഒന്നൊരു സാമ്പിൾ പോലെ നമ്മൾ ചെയ്ത് നോക്കാൻ ഞാൻ പറഞ്ഞത്. അങ്ങനെ ഞാൻ അത് സ്റ്റിച്ച് ചെയ്ത് ഓക്കെ ആണെന്ന് തോന്നിയതിന് ശേഷം മാത്രമാണ് ഞാൻ മീഷോയിൽ ഒരു സെല്ലർ അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്തത്. അപ്പോൾ അതെങ്ങനെയാണ് ക്രിയേറ്റ് ചെയ്തതെന്ന് വെച്ചാൽ, അതിന് കൂടുതൽ ഡീറ്റെയിൽ എന്ന് പറയുന്നത് നമ്മളിപ്പോൾ ഏത് പ്രൊഡക്റ്റാണോ വിൽക്കുന്നത് അതിൻ്റെ ഒരു ഇമേജ് നമ്മൾ അതിൽ അപ്ലോഡ് ചെയ്യേണ്ടി വരും. പിന്നെ അതിനെ പറ്റിയിട്ടുള്ള ഡീറ്റെയിൽ, അതായത് എന്ത് തരം ഡ്രസ്സാണ്, മെറ്റീരിയൽ, അതിൻ്റെ കളർ എന്താണ് എന്നുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ ആ ഒരു ഇതിൽ ആഡ് ചെയ്തുകൊണ്ടാണ് നമ്മളൊരു സെല്ലർ അക്കൗണ്ട് അവിടെ ക്രിയേറ്റ് ചെയ്യുന്നത്. സെല്ലർ അക്കൗണ്ട് എങ്ങനെ ക്രിയേറ്റ് ചെയ്യാമെന്നുള്ളത് ഞാൻ പറഞ്ഞു തരുന്നതിനെക്കാട്ടി നിങ്ങൾക്ക് നല്ലത് നമ്മുടെ യൂട്യൂബിൽ തന്നെ ഒരുപാട് വീഡിയോസുകൾ അതിൽ കൊടുത്തിട്ടുണ്ട്. അതിൽ നമ്മൾ വിത്തൗട്ട് GST ഇല്ലാതെ തന്നെ നമുക്ക് എങ്ങനെ സെല്ലർ അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്യാമെന്നുള്ളത് ഒരുപാട് ആൾക്കാർ വീഡിയോ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് കണ്ടു നോക്കുക. അത് കാണുമ്പോഴത്തേക്കും നിങ്ങൾക്ക് മനസ്സിലാവും എങ്ങനെ ഒരു അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്യാമെന്നും അതിലെങ്ങനെ പ്രൊഡക്റ്റ് ആഡ് ചെയ്യാമെന്നുള്ള കാര്യവും നമുക്ക് എങ്ങനെ ഓർഡർ വന്നാൽ അതെങ്ങനെ നമുക്കത് എടുക്കാമെന്നും ഓർഡർ എങ്ങനെ പാക്ക് ചെയ്യാമെന്നും അങ്ങനെ വിശദമായ എല്ലാ കാര്യങ്ങളും ആ വീഡിയോസിൽ പറയുന്നുണ്ട്. ഞാൻ യൂട്യൂബ് നോക്കി തന്നെയാണ് ചെയ്തത്. അപ്പോൾ യൂട്യൂബിലൊരു വീഡിയോ നോക്കിയിട്ട് തന്നെയാണ് ഞാൻ ഇതേപോലെ ഒന്ന് ചെയ്ത് നോക്കിയത്. അപ്പോൾ നിങ്ങൾ ഞാനത് പറഞ്ഞു തരുന്നതിനെക്കാട്ടിയും നല്ലത് ആ ഒരു വീഡിയോ കണ്ടു നോക്കുക. അപ്പോൾ നമ്മൾ GST ഇല്ലാതെ എങ്ങനെ നമുക്ക് പ്രൊഡക്റ്റ് സെയിൽ ചെയ്യാന്നുള്ളത് നിങ്ങളൊന്ന് സെർച്ച് ചെയ്ത് നോക്കുക. അപ്പോൾ നമുക്ക് അതിനെപ്പറ്റി റിലേറ്റഡ് ആയിട്ടുള്ള വീഡിയോസുകൾ കിട്ടും. അപ്പോൾ അങ്ങനെ GST ഇല്ലാതെ ചെയ്യുന്ന സമയത്ത് നമുക്ക് അതിനൊരു കാര്യം കൂടെ ഓർമ്മിച്ചിരിക്കണം. GST ഇല്ലാത്തത് കൊണ്ട് നമുക്ക് കേരളത്തിനകത്ത് മാത്രമേ സെയിൽ ചെയ്യാൻ പറ്റത്തുള്ളൂ. കേരളത്തിന് പുറത്ത് സെയിൽ ചെയ്യണമെങ്കിൽ GST മസ്റ്റാണ്. അങ്ങനെ നമ്മൾ സെല്ലർ അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്യുന്ന സമയത്ത് നമുക്ക് വേണ്ടത് ആ ഒരു പ്രൊഡക്റ്റിൻ്റെ ഇമേജാണ്. അപ്പോൾ നമ്മൾ ഫസ്റ്റിലെ തന്നെ നമ്മൾ ഏത് പ്രൊഡക്റ്റാണോ ചെയ്യുന്നത് അതിൻ്റെ ഒരു ഇമേജ് എടുക്കുക. അപ്പോൾ ആ നല്ല രീതിയിലുള്ള ഒരു ഇമേജ് എടുക്കണം. ആ ഇമേജ് നമ്മൾ അതിൽ അപ്ലോഡ് ചെയ്ത് കൊടുക്കണം. അതുപോലെ തന്നെ സൈസും ഏതൊക്കെ സൈസുകളുണ്ടെന്നുള്ള കാര്യവും നമ്മളതിൽ രേഖപ്പെടുത്തേണ്ടതുണ്ട്. അതായത് മീഡിയം ആണോ, XL ആണോ, XXL ആണോ, ഏതാണോ നമ്മൾ ചെയ്യുന്നത് അത് കൊടുക്കുക. അപ്പോൾ ഞാനിപ്പോൾ ഫസ്റ്റ് ചെയ്തപ്പോൾ മീഡിയം XL ഒക്കെയാണ് ഞാൻ ഫസ്റ്റ് ചെയ്തത്. അപ്പോൾ അത് നിങ്ങൾ ഏതാണോ ചെയ്യാൻ താല്പര്യം അതവിടെ കൊടുക്കുക. അപ്പം അങ്ങനെ നമ്മളൊരു സെല്ലർ അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്ത് അതിൻ്റെ കളറും എന്ത് ടൈപ്പ് മെറ്റീരിയലാണ് എല്ലാ ഡീറ്റെയിലും കൊടുത്തതിന് ശേഷം നമ്മൾ നമ്മുടെ അഡ്രസ്സും കാര്യങ്ങളൊക്കെ കൊടുക്കണം. കാര്യം നമ്മുടെ അഡ്രസ്സിലോട്ടാണ് അവർ പിക്കപ്പ് ചെയ്യാനായിട്ട് വരുന്നത് ഒരു പ്രൊഡക്റ്റ്. നമ്മളിപ്പോൾ സെല്ലർ അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്ത് പ്രൊഡക്റ്റിൻ്റെ ഇമേജൊക്കെ നമ്മൾ അപ്ലോഡ് ചെയ്തതിന് ശേഷം എല്ലാം ഓക്കെ ആയ ശേഷം അത് നമ്മുടെ മീഷോ ഒന്ന് റിവ്യൂ ചെയ്യും. റിവ്യൂ ചെയ്തതിന് ശേഷം മാത്രമാണ് അത് ഓക്കെ ആവുക. അപ്പോൾ നമുക്ക് വേറെ കുഴപ്പം അതിൽ വേറെ തെറ്റൊന്നും നമ്മൾ കൊടുക്കുന്നതിൽ തെറ്റൊന്നും ഇല്ലെങ്കിൽ നമ്മളത് ഓക്കെ ആവും. അപ്പോൾ ഓക്കെ ആയതിന് ശേഷം ആണ് അത് നമ്മൾ എന്താ പറയുന്ന പ്രൊഡക്റ്റ് മറ്റുള്ളവരിലേക്ക് എത്തും. അപ്പോൾ എത്തുന്ന സമയത്തായിരിക്കും നമുക്ക് ഓർഡേഴ്സ് കിട്ടുക. അപ്പോൾ നമ്മൾ അതിന് മുന്നേ നമ്മൾ എത്ര ക്വാണ്ടിറ്റി ഒക്കെ നമ്മൾ സെലക്ട് ചെയ്യേണ്ടതായിട്ടുണ്ട്. അതായത് നമ്മൾ എത്ര എണ്ണം നമ്മൾ ചെയ്യുന്നുണ്ട് എന്നുള്ള കാര്യമൊക്കെ നമ്മൾ കൊടുക്കേണ്ടതുണ്ട്. അപ്പോൾ കൊടുത്തതിന് ശേഷം നമുക്ക് ഓർഡർ കിട്ടും. ഫസ്റ്റ് നമ്മൾ കുറച്ച് 2 ദിവസത്തിനുള്ളിൽ, എനിക്കൊരു 2 ദിവസം എടുത്തു. രണ്ടാമത്തെ ദിവസമാണ് എനിക്ക് ഓർഡർ കിട്ടിയത്. ഞാൻ നൈറ്റി ആയതുകൊണ്ട് തന്നെ ഹോൾസെയിൽ ഷോപ്പിൽ നിന്ന് നൈറ്റി മെറ്റീരിയൽ പർച്ചേസ് ചെയ്യുകയാണ് ചെയ്തത്. അന്നൊക്കെ നമ്മൾ അജ്രക്കിൻ്റെ മെറ്റീരിയലാണ് ഞാൻ എടുത്തത്. അപ്പോൾ അജ്രക്കിൻ്റെ മെറ്റീരിയൽ ഒരു 10 പീസാ എടുത്തോളൂ. അപ്പോൾ ഏകദേശം ഒരു 1800 രൂപയോളം എൻ്റെ കയ്യിൽ നിന്നായി. അപ്പോൾ ഈ മെറ്റീരിയൽ മാത്രം. അതുപോലെ ഫ്രോക്ക് നൈറ്റി ആയതുകൊണ്ട് വേറെ നമ്മുടെ നൂലും മെറ്റീരിയലും അല്ലാതെ നമുക്ക് അഡീഷണൽ കോസ്റ്റൊന്നും വരത്തില്ല. അപ്പോൾ ഈ 2 കോസ്റ്റ് മാത്രമാണ് എനിക്ക് വന്നത്. പിന്നെ നമ്മൾ സ്റ്റിച്ച് ചെയ്യുന്നതിൻ്റെ ആ ഒരു എമൗണ്ടും കൂടെ ചേർത്തായിരിക്കണം നമ്മൾ അതിൽ നമ്മൾ ഈ അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും പ്രൊഡക്റ്റ് ആഡ് ചെയ്യുന്ന സമയത്ത് ആ പ്രൊഡക്റ്റിൻ്റെ വില കൊടുക്കുന്നതൊക്കെ എങ്ങനെയാണെന്നുള്ളതൊക്കെ ഒരു വീഡിയോ അതും യൂട്യൂബിൽ തന്നെ ഉണ്ട്. അതാ ഞാൻ പറഞ്ഞത്, ആ ഒരു യൂട്യൂബിൽ നമ്മൾ സെർച്ച് ചെയ്യുന്ന സമയത്ത് ഇതെങ്ങനെ പ്രൊഡക്റ്റ് ആഡ് ചെയ്യാമെന്നും പ്രൊഡക്റ്റ് എങ്ങനെ നമ്മൾ പ്രൊഡക്റ്റിൻ്റെ വില നിശ്ചയിക്കുക എന്നുള്ളതും എല്ലാ ഡീറ്റെയിലും നമുക്ക് ഈ നമ്മൾ സെർച്ച് ചെയ്യുന്ന കൂട്ടത്തിൽ നമുക്ക് കിട്ടും. അപ്പം നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ ഡൗട്ട് ഉണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റിൽ ചോദിക്കുക, ഞാൻ അതിനെപ്പറ്റി ആൻസർ പറയാം. അപ്പോൾ നമ്മൾ പ്രൊഡക്റ്റിൻ്റെ വിലയൊക്കെ നിശ്ചയിച്ചിട്ടാണ് നമ്മൾ എന്താ പറയുന്ന ഫോട്ടോ അപ്ലോഡ് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് ഓർഡർ കിട്ടുന്ന സമയത്ത് നമ്മൾ ഈ ഏതിനാണോ ഓർഡർ കിട്ടിയത് ആ ഓർഡർ നമ്മൾ പാക്ക് ചെയ്യണം. പാക്ക് ചെയ്യുമ്പോഴത്തേക്കും എനിക്ക് പറ്റിയൊരു മിസ്റ്റേക്ക് എന്ന് പറയുന്നത്, ഞാൻ പാക്കിംഗ് കവറ് ഞാൻ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ ഞാൻ പെട്ടെന്ന് ഓർഡർ കിട്ടിയ സമയത്ത്, അതായത് ഞാൻ പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നില്ല ഇങ്ങനെ ഓർഡർ കിട്ടുമെന്നുള്ള ഒരു പ്രതീക്ഷ എനിക്കുണ്ടായിരുന്നില്ല. അതായത് ഞാൻ ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയതാണ്. അപ്പോൾ ഓർഡർ കിട്ടിയ സമയത്ത് എനിക്ക് പാക്ക് ചെയ്യാനായിട്ട് കവറുണ്ടായിരുന്നില്ല. അങ്ങനെ ഞാൻ പാക്കിംഗ് കവർ പുറത്ത് കടയിൽ നിന്നാണ് വാങ്ങിച്ച് പാക്ക് ചെയ്ത് അയച്ചത്. അപ്പോൾ ഒരിക്കലും നമ്മൾ അങ്ങനെ അയക്കുന്നതുകൊണ്ട് തെറ്റൊന്നുമില്ല. പക്ഷേ നമ്മൾ ഒരു റിട്ടേൺ വരുന്ന കേസിൽ നമ്മളിങ്ങനെ പുറത്തുനിന്നുള്ള കവർ വാങ്ങിച്ച് നമ്മൾ അയക്കുന്ന സമയത്ത് അത് നമുക്ക് ട്രാക്ക് ചെയ്യാൻ പാടായിരിക്കും. അതായത് നമ്മൾ അയച്ച പ്രോഡക്റ്റ് തിരിച്ച് നമ്മളെ കയ്യിൽ കിട്ടണമെന്ന് നിർബന്ധമൊന്നുമില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ മീഷോ തന്നെ റെക്കമെൻഡ് ചെയ്യുന്നുണ്ട്. മീഷോയുടെ കുറച്ച് സെല്ലേഴ്സിനെ അവർ പരിചയപ്പെടുത്തി തരുന്നുണ്ട് നമുക്ക്. ആ ഒരു അക്കൗണ്ടിൽ കയറി നോക്കുമ്പോൾ നമുക്കറിയാം അവരിൽ നിന്ന് QR കോഡുള്ള ആ ഒരു ബാർ കോഡുള്ള നമ്മൾ കവർ വാങ്ങിച്ച് നമ്മൾ സെല്ല് ചെയ്യുകയാണെങ്കിൽ നമുക്കത് പെട്ടെന്ന് ട്രാക്ക് ചെയ്യാൻ പറ്റും. അതായത് നമ്മൾ റിട്ടേൺ വരികയാണെങ്കിലും നമുക്ക് ട്രാക്ക് ചെയ്ത് അത് നമ്മുടെ കയ്യിൽ തന്നെ തിരിച്ചെത്തും. അതുകൊണ്ട് അപ്പോൾ ഒരു ബിസിനസ്സായിട്ടൊക്കെ സ്റ്റാർട്ട് ചെയ്യുന്നവർ അപ്പോൾ ആ ഒരു കവറും കൂടെയൊക്കെ വാങ്ങിച്ചതിന് ശേഷം നമ്മൾ പ്രൊഡക്റ്റ് സെയിൽ ചെയ്യാൻ നോക്കുക. ഇപ്പം നമുക്കൊരു ഓർഡർ കിട്ടിയെന്ന് വിചാരിക്കുക. അപ്പോൾ കിട്ടിയതിന് ശേഷം നമ്മളൊരു 2 ദിവസത്തിനുള്ളിൽ തന്നെ നമ്മളത് പാക്ക് ചെയ്ത് അയക്കേണ്ടതുണ്ട്. നമ്മൾ അയക്കാനൊന്നും പോകണ്ട, നമ്മൾ ഡെലിവറി പാർട്ട്നേഴ്സ് നമ്മളെ കോണ്ടാക്ട് ചെയ്യും. നമ്മൾ അതിന് നമ്മൾ ഡീറ്റെയിൽ അവിടെ കൊടുക്കേണ്ടതായിട്ടുണ്ട്. അതായത് അവർ നമ്മളെ കോൾ ചെയ്യും. അപ്പോൾ നമ്മുടെ സ്ഥലമൊക്കെ പറഞ്ഞു കൊടുക്കുക. അപ്പോൾ അവർ നമ്മളെ വീട്ടിൽ വന്ന് അത് കളക്ട് ചെയ്യും. അപ്പോൾ നമ്മൾ പാക്ക് ചെയ്തൊക്കെ വെക്കുക. പാക്ക് ചെയ്യേണ്ട ജോലി നമ്മുടേതാണ്. അപ്പോൾ നമ്മൾ പാക്ക് ചെയ്യുന്ന സമയത്ത് നമുക്കൊരു ഓർഡർ കിട്ടുമ്പോഴത്തേക്കും അതിൽ നമ്മൾ ഇൻവോയ്സ് അതിൻ്റെ ഒരു ബില്ല് നമുക്ക് ഡൗൺലോഡ് ചെയ്യാൻ പറ്റും. ആ ഒരു ഓർഡറിൻ്റെ താഴെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അത് ഡൗൺലോഡ് ചെയ്തിട്ട് അത് പ്രിൻ്റ് എടുക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ നമ്മളത് പ്രിൻ്റ് എടുത്താണ് നമ്മുടെ ഫ്രണ്ടിൽ നമ്മളിങ്ങനെ അഡ്രസ്സ്, അതായത് നമ്മൾ അയച്ചു കൊടുക്കുന്ന വ്യക്തിയുണ്ടല്ലോ, അപ്പോൾ ആ വ്യക്തിയുടെ അഡ്രസ്സും കാര്യങ്ങളൊക്കെയാണ് അതിൽ. അപ്പോൾ അത് നമ്മൾ ആ ഒരു മീഷോയുടെ ആ ഫ്രണ്ടിൻ്റെ കവറിൽ നമ്മൾ കൊടുക്കും. അതായത് നമ്മളിപ്പോൾ ഓരോ സാധനങ്ങൾ ഓർഡർ ചെയ്യുന്നവരല്ലേ, അപ്പോൾ അറിയാമല്ലോ അതിൻ്റെ ഫ്രണ്ടിൽ ഇങ്ങനെ നമ്മുടെ ആർക്കാണ് അയച്ചു കൊടുക്കേണ്ടത് അവരെ അഡ്രസ്സും കാര്യങ്ങളൊക്കെ ഇടുന്നത്. അപ്പോൾ ആ ഒരു സംഭവം നമ്മൾ പ്രിൻ്റ് ചെയ്ത് അതിടുക. പിന്നെ അതുപോലെ തന്നെ അതിട്ട് നമ്മൾ പാക്ക് ചെയ്യുക. പാക്ക് ചെയ്യുമ്പോഴത്തേക്കും നമ്മൾ ഡെലിവറി പാർട്ട്ണർ നമ്മളെ വിളിക്കും. അപ്പോൾ നമ്മൾ എവിടെയാണോ ലൊക്കേഷൻ എന്ന് വെച്ചാൽ പറഞ്ഞു കൊടുത്ത് അവർ വന്ന് തന്നെ കളക്ട് ചെയ്തുകൊണ്ട് പോവും. നമ്മൾ അയക്കാനായിട്ട് പോകേണ്ട ആവശ്യമൊന്നുമില്ല.
അതിനുശേഷം നമ്മൾ ഈ പ്രൊഡക്റ്റ് കസ്റ്റമറിന് ഡെലിവർ ആയതിന് ശേഷം മീഷോ കുറച്ച് ദിവസം പറയും, ഒരു 10 ഡേയ്സ് അല്ലെങ്കിൽ ഒരു 15 ഡേയ്സൊക്കെ മീഷോ പറയും. ആ ഒരു ഡേയ്സിനുള്ളിൽ, അതായത് റിട്ടേണിൻ്റെ ഡേറ്റും കഴിഞ്ഞതിന് ശേഷം മാത്രമാണ് നമ്മുടെ അക്കൗണ്ടിൽ ഈ പൈസ ക്രെഡിറ്റ് ആവുക. നമ്മൾ എത്ര രൂപയ്ക്കാണോ നമ്മൾ സെയിൽ ചെയ്യാനായിട്ട് കൊടുത്തത് ആ ഒരു എമൗണ്ട് നമ്മുടെ അക്കൗണ്ടിലോട്ട് നമുക്ക് ക്രെഡിറ്റ് ആവുകയാണ് ചെയ്യുന്നത്. ഇങ്ങനെയാണ് ഞാൻ മീഷോ ത്രൂ പ്രൊഡക്റ്റ് സെയിൽ ചെയ്യുന്നത്. അപ്പോൾ ഞാൻ GST എടുത്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ 1 ലക്ഷത്തിന് മുകളിൽ നമ്മൾ സെയിൽ നടക്കുവാണെങ്കിൽ മാത്രം നമ്മൾ GST എടുക്കുക. അപ്പോൾ അതുവരെ ജസ്റ്റ് ഒരു സ്റ്റാർട്ടപ്പ് എന്ന നിലയിൽ തുടങ്ങുന്നവർക്ക് യൂസ്ഫുൾ ആയിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ ഡൗട്ട് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് കമൻറ്റിൽ ചോദിക്കാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Thanks for watching.